ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ചില നേരങ്ങളിൽ ചില ചോദ്യങ്ങൾ നമ്മളെ വല്ലാതെ ആശയക്കുഴപ്പത്തിലാക്കുന്നുണ്ട്. ഉത്തരം എങ്ങനെ പറയണമെന്ന് ഒരു സംശയം നമ്മൾ നിഴലിക്കുകയും ചെയ്യാറുണ്ട്. രണ്ട് ചോദ്യങ്ങൾ ക്രിസ്തു ഇന്ന് തൻ്റെ ശിഷ്യന്മാരോട് ചോദിക്കുന്നുണ്ട്. ഒന്ന് പൊതുവായൊരു ചോദ്യവും രണ്ട് വ്യക്തിപരമായൊരു ചോദ്യവും. ആദ്യത്തെ ചോദ്യത്തിന് എളുപ്പം ഉത്തരം പറയാൻ സാധിക്കുന്നുണ്ട്. കാരണം പ്രയാസമില്ലാത്തൊരു കാര്യമാണ്. മറ്റുള്ളവർ പറയുന്നതൊക്കെ എളുപ്പത്തിൽ പറയാൻ സാധിക്കും. എന്നാൽ ചോദ്യം അതെന്നോട് തന്നെയാകുമ്പോൾ, ഉത്തരം വ്യക്തിഗതമാകുമ്പോൾ അല്പം ധ്യാനവും അല്പം ചിന്തയും അല്പം ആത്മവിശ്വാസവുമൊക്കെ വേണ്ടിവരുന്നില്ലേ? എന്നാൽ വിശ്വാസത്തിൻ്റെ ആ ഉറവയിൽ നിന്നുകൊണ്ട് തന്നെ പത്രോസ് അപ്പോസ്തലൻ പറയുന്നുണ്ട്, അങ്ങ് ഞങ്ങളുടെ ദൈവമാണ്, മിശിഹായാകുന്നു. പൊതുവെയുള്ള ആൾക്കാരുടെ ചിന്താഗതികൾക്കതീതമാണ് അവനവൻ അവനവനിൽ തന്നെ വിശ്വാസമർപ്പിച്ചുകൊണ്ട് പറയുന്ന വാക്കുകളും പ്രവർത്തികളും. അധ്യാപകൻ പഠിപ്പിച്ചതിന് ശേഷം കുട്ടികളോട് ചോദ്യങ്ങൾ ചോദിക്കുന്നത് പോലെയോ അല്ലെങ്കിൽ ചോദ്യപേപ്പർ നൽകി ഉത്തരമെഴുതുവാൻ ആവശ്യപ്പെടുന്നത് പോലെയൊക്കെ തന്നെ കൂടെ നടക്കുന്നവർക്ക് ക്രിസ്തുവിനെ എന്തുമാത്രം തിരിച്ചറിയാൻ സാധിച്ചുവെന്നത് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇത് അവരോട് മാത്രമുള്ള ചോദ്യമല്ല, ഇന്ന് നമ്മളോടും. കാലാകാലങ്ങളിൽ വിശ്വാസത്തിൻ്റെ പേര് പറഞ്ഞ് ജീവിക്കുന്ന നമ്മളുമൊക്കെ യഥാർത്ഥത്തിൽ വിശ്വാസികളാണോ എന്ന് വിശ്വാസത്തെ തന്നെ ഒന്ന് അരക്കിട്ടുറപ്പിക്കേണ്ട സമയം കൂടിയാണിത്. മാമോദീസ സ്വീകരിച്ച് ഏറ്റവും വിശുദ്ധമായ ജീവിത പന്ഥാവുകളിലൂടെ ക്രിസ്തുവിനെ സ്വീകരിച്ചും ജീവിച്ചും ഉൾക്കൊണ്ടും കേട്ടും ഒക്കെ മുന്നോട്ട് പോകുമ്പോഴൊക്കെ നമ്മളിൽ എന്തുമാത്രം ക്രിസ്തു ആഴപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. നാം വിശ്വസിക്കുന്നുവെന്ന് പറയുന്നവനും സ്നേഹിക്കുന്നുവെന്ന് പറയുന്നവനും നാം സ്നേഹത്തോടും തീക്ഷ്ണതയോടും കൂടി അനുഗമിക്കുന്നുവെന്ന് പറയുന്നവനും നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാമാകുന്നുവെന്ന് ഉദ്ഘോഷിക്കുകയും ചെയ്യുമ്പോഴൊക്കെ ആ വ്യക്തിത്വത്തിന് നാം കൊടുക്കുന്ന പ്രാധാന്യമെന്ത്, ജീവിതത്തിൽ എന്തുമാത്രം മഹത്വം നമുക്കതിലൂടെ പ്രകടമാക്കാൻ സാധിക്കുകയും ചെയ്യുന്നു. ഈ ചോദ്യം ഇന്നും ആവർത്തിക്കപ്പെടുകയാണ്. ഓരോ ദിനങ്ങളിലുമൊക്കെ നാം വാക്കുകൊണ്ടല്ല, നാക്കുകൊണ്ടല്ല, ഹൃദയം കൊണ്ടും ജീവിതം കൊണ്ടും പ്രഖ്യാപിക്കേണ്ട ഒരു വിശ്വാസ സത്യത്തെക്കുറിച്ച് കൂടിയാണ് ക്രിസ്തുവെന്ന് പറയുന്നത്. സംശയമില്ലാതെ പറയുവാൻ നമുക്ക് സാധ്യമാവട്ടെ, ജീവിക്കുന്ന ദൈവമാകുന്നുവെന്ന്. ഓരോ ദിവസവും സ്വീകരിക്കുന്ന ദിവ്യകാരുണ്യത്തിൽ നിന്നും കേൾക്കുന്ന വചനത്തിൽ നിന്നും മനസ്സിലാക്കുന്ന വിശ്വാസ ജീവിത പ്രഖ്യാപനങ്ങളിൽ നിന്നുമൊക്കെ നമ്മൾ കൂടുതൽ കൂടുതൽ ആഴത്തിൽ പടുത്തുയർത്തേണ്ടതാണ് നമ്മുടെ വിശ്വാസ ജീവിതം പോലും.
എന്നാൽ പലപ്പോഴും എളുപ്പ ജീവിതത്തെക്കുറിച്ചും ത്യാഗമില്ലാത്ത ജീവിതത്തെക്കുറിച്ചും കടന്നു പോകുവാൻ സാധ്യതയുള്ള കുറുക്കുവഴികളെക്കുറിച്ചുമൊക്കെ നമുക്ക് പലപ്പോഴും താല്പര്യമുണ്ടായേക്കാം. അതുകൊണ്ടാണല്ലോ സഹനത്തെക്കുറിച്ച് പറയുമ്പോൾ അല്പം മാറ്റി നിർത്തി അപ്പോസ്തല പ്രമുഖൻ അത് സംഭവിക്കാതിരിക്കട്ടെ എന്ന് പറയുന്നത്. എന്നാൽ ക്രിസ്തുവിൻ്റെ ഭാഷ്യം അങ്ങനെയാവുന്നില്ല. സഹനങ്ങൾ സ്നേഹത്തിൻ്റെ ഭാഷ്യങ്ങളാണ്, അത് ത്യാഗത്തിൻ്റെ രൂപങ്ങളുമാണ്. സ്നേഹിക്കുന്നവൻ കുരിശെടുക്കണം, ജീവിക്കണം. എല്ലായിടങ്ങളിലും അതിന്നും അന്നും അങ്ങനെ തന്നെയല്ലേ? സ്നേഹിക്കുവാൻ വിളിക്കപ്പെട്ടവരും സ്നേഹം കൊടുക്കുവാൻ വിധിക്കപ്പെട്ടവരുമൊക്കെ ത്യാഗത്തിൽ ജീവിക്കുന്നവർ തന്നെയാണ്. അത് കുടുംബത്തിന് വേണ്ടിയായാലും ജീവിത പങ്കാളികൾക്ക് വേണ്ടിയായാലും മക്കൾക്ക് വേണ്ടിയായാലും അത് സൗഹൃദങ്ങളിലായാൽ പോലും എന്തുമാത്രം ത്യാഗം ആവശ്യപ്പെടുന്നുണ്ട്. അതാണ് സ്നേഹത്തിൻ്റെ ഏറ്റവും വലിയ പവിത്രതയെന്ന് പറയുന്നത്. അതുകൊണ്ടാവണം കുരിശെടുക്കാതെ എന്നെ അനുഗമിക്കുവാൻ സാധിക്കുകയില്ല. സഹനങ്ങൾ ചോദിച്ചു വാങ്ങുകയല്ല, സഹനങ്ങളൊക്കെ ജീവിതത്തിൻ്റെ ഭാഗമാകുമ്പോൾ സ്നേഹത്തിൻ്റെ ഭാഷയിൽ അത് കണ്ടെത്തുവാൻ സാധിക്കട്ടെ. നമ്മൾ പലപ്പോഴും ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കുന്നത് ഒരു പ്രതിഫലത്തിനു വേണ്ടിയാകുമ്പോഴാണ് സ്നേഹമില്ലാതാവുന്നത്. നേരെ മറിച്ച് തിരികെ കിട്ടില്ല എന്ന് പ്രതീക്ഷിക്കുമ്പോഴൊക്കെ അതിനുവേണ്ടി ജീവിതം കൊടുക്കുമ്പോഴും ത്യാഗം ചെയ്യുമ്പോഴും സ്നേഹം പ്രകടിപ്പിക്കുമ്പോഴും നമ്മളെ തന്നെ ഇങ്ങനെ വിട്ടുകൊടുക്കുവാൻ സാധിക്കുമ്പോഴുമൊക്കെ എന്തുമാത്രം ആത്മാർത്ഥമായ സ്നേഹം അതിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ക്രിസ്തുവിലേക്ക് നോക്കി പഠിക്കാം. ജീവിതം സ്നേഹം കൊണ്ട് വാക്കുകൊണ്ട് മാത്രമല്ല, ഇങ്ങനെ പ്രവൃത്തി കൊണ്ടും കുരിശുകൊണ്ടും ത്യാഗം കൊണ്ടുമൊക്കെ കാട്ടിത്തന്നവൻ്റെ സ്നേഹം ഇന്നും അവസാനിക്കാതെ നിൽക്കുന്നുണ്ട്. സ്നേഹിതനു വേണ്ടി ബലിയർപ്പിക്കുവാൻ ജീവിതം വിട്ടുകൊടുക്കുന്ന സ്നേഹം അത് തന്നെ ജീവിക്കുവാൻ നമ്മളെയും പ്രേരിപ്പിക്കട്ടെ. ആ വിശ്വാസത്തിൽ നിന്നുകൊണ്ട് എൻ്റെ കർത്താവാണ്, എൻ്റെ ദൈവമാണ്, എൻ്റെ രക്ഷകനാണെന്ന് ഉദ്ഘോഷിക്കുവാൻ ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമായി നമ്മുടെ ജീവിതവും മാറട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ആമേൻ.